എല്ലാവരും ശ്രദ്ധയോട് കൂടിയിട്ട് വർത്തമാനം പറയാതിരിക്കൂ കേട്ടോ. ഇതൊരു ഭക്തിഭാവത്തോട് കൂടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ നമ്മളുടെ എല്ലാം ഭഗവാന് സമർപ്പിക്കുകയാണ്. അവിൽക്കിഴി സമർപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭഗവാന് നമുക്ക് ഭക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിൽക്കിഴി സമർപ്പിക്കണത്. അതൊന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും ഭക്തിയോട് കൂടിയിട്ടിരിക്കുക. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ 80, 81 എന്ന രണ്ടധ്യായങ്ങളിലാണ് ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഈ ഭഗവാൻ ശ്രീകൃഷ്ണന് ഏറ്റവും ഇഷ്ടനായിട്ടുള്ള ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠന്റെയും അതുമാതിരി ഭഗവാന്റെയും ഈ സ്നേഹ ഭാവങ്ങളെ, സ്നേഹപ്രേമ ഭാവങ്ങളെ വർണ്ണിപ്പിക്കുന്ന ഒരു കഥയാണ് ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ ഇവിടെ നമ്മൾ ഇന്നലെ രാസലീലയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് ഉപാധികളോടുള്ള പ്രേമവും നിരുപാധികമായിട്ടുള്ള പ്രേമവും. അപ്പോ നിരുപാധികമായിട്ടുള്ള ഒരു പ്രേമകഥയാണ് നമ്മൾ പറയണത് ഈ കുചേലോപാഖ്യാനത്തിൽ കൂടെ പറയണത്. അപ്പോ ആ ബ്രാഹ്മണന്റെ പേരാണ് സുധാമാവ് എന്ന് പറയുന്ന സുധാമ എന്ന് പറയും. പരമദരിദ്രനായിരിക്കുന്ന അദ്ദേഹം എപ്പോഴും ഈ മുഷിഞ്ഞ കീറിയ വസ്ത്രം, എന്തുപറ്റി? കസേര പൊട്ടിയോ? അപ്പോ ആ മുഷിഞ്ഞ് കീറിയ വസ്ത്രം ധരിച്ചത് കൊണ്ട് നടന്നുകൊണ്ട് പരമഭക്തനായിട്ടുള്ള സുധാമാവിനെ എല്ലാവരും കുചേലൻ കുചേലൻ എന്ന് വിളിച്ചു എന്നാ പറയണത്. കുചേല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചേല പറഞ്ഞിട്ടുണ്ടെങ്കിൽ വസ്ത്രം, കുചേല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഷിഞ്ഞ വസ്ത്രം എന്നർത്ഥം. മുഷിഞ്ഞ വസ്ത്രം ധരിച്ചവനാണ് കുചേല. അതായത് ആ സുധാമാവിന്റെ പത്നിയാണ് സുശീല. നോക്കൂ, നല്ല പേര്, നല്ല ശീലമുള്ളവൻ. സുശീല പറഞ്ഞ നല്ല ശീലമുള്ളവൻ. അപ്പൊ ആ അമ്മയുടെ ആ സുശീലയെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. ഇവിടെ സുധാമാവിനെ ദ്വിജൻ എന്നാണ് സംബോധന ഭഗവാൻ സംബോധന ചെയ്തത്. എന്താ ദ്വിജൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം ജനിക്കുന്നവൻ എന്നാണ് ദ്വിജൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അതായത് ഒരു ജനനം മനുഷ്യ ശരീരം കൊണ്ടും രണ്ടാമത് അയാളുടെ സംസ്കാരം കൊണ്ടും ജനിക്കും. ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ബ്രഹ്മത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രാഹ്മണൻ എന്ന പേര് ദ്വിജനായിട്ട് മാറും. രണ്ട് പ്രാവശ്യം ബ്രഹ്മത്തെ അറിഞ്ഞാൽ മാത്രമേ ദ്വിജനാവുള്ളൂ, അല്ലെങ്കിൽ വെറും ബ്രാഹ്മണൻ മാത്രമേ ഉള്ളൂ. മനസ്സിലാവുണ്ടല്ലോ? അപ്പോ അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് വെക്കാൻ കേട്ടോ. അവിടെ ഒന്ന് എഴുതി കൊടുക്കണ ആൾ ഇങ്ങോട്ട് നോക്കൂ. ഇനി കഴിഞ്ഞിട്ട് വെച്ചാൽ മതി. ഇത്രയും നേരം ഞാൻ പറഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഇനിയിപ്പോൾ എഴുതി കൊടുക്കണ്ട, വേഗം വേഗം കൊണ്ടുവന്ന് വെക്കൂ, എന്നിട്ട് തുടങ്ങാം. ഇനി അവിടെ എഴുതണ്ട. അദ്ദേഹത്തിന് മലയാളം അറിയില്ലായിരിക്കുമോ? അവിടെ ഞാൻ പറയുന്നത് കേൾക്കണില്ലെന്നാവോ? ഒരു മലയാളം അറിയണ ആൾ പോയി എഴുതാൻ നോക്ക് പോയിട്ട് എന്തായാലും. ഇനി ഇനി ഒന്നും ഒന്ന് അവിടെ നിൽക്കൂ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയുമ്പോൾ അയച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഇനി ഇപ്പം നിർത്തു, കുറച്ച് നേരം നിർത്തു. അത് എൻ്റെ ഇതൊരു ഭക്തി കൂടെ പറയേണ്ട ഒരു സബ്ജക്റ്റാണ് കുചേലൻ എന്ന് പറയണത്. അപ്പോൾ ഇവിടെ ഒരു ജനനം കൊണ്ട് ഒരു ജനനം മനുഷ്യ ശരീരം കൊണ്ടും രണ്ടാമത് അയാളുടെ സംസ്കാരം കൊണ്ടുമാണ് ദ്വിജൻ എന്ന് പറയണത്. അപ്പോ ഒരു ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ അയാൾ ശരീരം കൊണ്ടും സംസ്കാരം കൊണ്ടും ശ്രേഷ്ഠനാവണം, അയാളെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുള്ളൂ എന്നാ പറയണത്. ഈ കഥയിലെ രണ്ട് വ്യക്തികളെയാണ് ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷത്തിന് പരിചയപ്പെടുത്തി കൊടുക്കണത്. അതായത് ഒരാൾ ധനവാനും മറ്റേയാൾ ദരിദ്രനുമാണ്. കൃഷ്ണൻ ധനവാനും മറ്റത് ദരിദ്രനും. ഇവരുടെ കഥയാണ് യഥാർത്ഥ സോഷ്യലിസം. നമ്മൾ സോഷ്യലിസം പറയണില്ല, ഈ സോഷ്യലിസം അന്നുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. അതായത് അല്ലാതെ ധനികന്റെ കയ്യിലെ ധനം പാവങ്ങൾക്ക് പിടിച്ചു പറിച്ച് വാങ്ങിച്ചു കൊടുക്കലല്ല സോഷ്യലിസം അതാ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരു പണക്കാരനും ഒരു പാവപ്പെട്ടവനും പരസ്പരം എങ്ങനെ അറിഞ്ഞുകൊണ്ട് ജീവിക്കണം എന്ന് പറയുന്ന ഒരു കഥയാണ് കുചേലോപാഖ്യാനം. ഈ സുദാമാവ് എന്ന് പറയുന്ന വ്യക്തി ഒരു ഗൃഹസ്ഥാശ്രമിയാണ്. ആ പരമമായ സത്യത്തെ, തത്വത്തെ, സത്യം പരം ധീമഹിയെ അറിയാനുള്ള ആശ്രമമാണ് ഇപ്പൊ നമുക്കൊക്കെ കിട്ടി ഗൃഹസ്ഥാശ്രമം എന്ന് പറയും. ഭാഗവതത്തിന്റെ പരമ്പൊരുളായിട്ടുള്ള സത്യം പരം ധീമഹി എന്നുള്ള ആ ആപ്തവാക്യത്തെ സ്വീകരിക്കലാണ് നമ്മളുടെയൊക്കെ ഗൃഹസ്ഥാശ്രമത്തിലെ ധർമ്മം. അതൊരു സാധനയാണ്, സാധനമല്ല സാധന എന്നറിയാം. അപ്പോ ഈ ഒന്നും ആഗ്രഹിക്കാതെ ജീവിച്ചാൽ ത്യജിക്കാനുള്ള മനോഭാവം നമുക്കുണ്ടാവും. മറ്റത് ഉള്ളതൊക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ വെക്കൂലേ. അതായത് 15 വർഷം മുമ്പുണ്ടായിരുന്ന ഡ്രസ്സും കൊള്ളില്ലെങ്കിലും വേണ്ടില്ല, അത് ആർക്കും കൊടുക്കില്ല, അവിടെ എടുത്ത് വയ്ക്കുക, കത്തിച്ച് കളയൂല. എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ ആരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പറയും, അത് കൊടുക്കണ്ട, ഇത് കൊടുക്കണ്ട, ഇതവിടെ വയ്ക്കുക. ഒരാവശ്യം ഉണ്ടാവില്ല, എന്നാലും കൂട്ടി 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 വെക്കുക എന്നുള്ളതൊരു മനുഷ്യ സ്വഭാവമാണ് ഇല്ലേ? പറയാറുണ്ട് പണ്ട് ജാമ്പവാന്റെ കാലത്തെ സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിലിരിക്കുന്നുണ്ട്, ഫ്രിഡ്ജിലും ഇതേമാതിരിയാ ഇല്ലേ? 3-4 ദിവസം പഴയതൊക്കെ വെക്കുമ്പോൾ അതൊന്നും പാടില്ല.
എന്താ പറയണത് വെച്ചിട്ടുണ്ടെങ്കിൽ അതാ പറയണത്, ഒന്നും ആഗ്രഹിക്കാതെ ജീവിച്ചാൽ ത്യജിക്കാനുള്ള ത്യാഗ മനോഭാവം ലഭിക്കും. അപ്പൊ ത്യാഗത്തില് സംയമനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, കൊടുക്കാൻ മനസ്സുണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ അവന് വിവരം ഉണ്ടാവും, ജ്ഞാനമുണ്ടാകും. അത് പിന്നീട് ആ ജ്ഞാനം പിന്നീട് ഭക്തിയായിട്ട് മാറും. ആരോടുള്ള ഭക്തിയാണ്? ആ ഭഗവാനോടുള്ള ഭക്തിയായിട്ട് മാറും. അപ്പോ തുടക്കത്തിൽ തന്നെ പരീക്ഷിത് മഹാരാജാവ് പറയുന്നുണ്ട്, അതായത് ശ്രീ ശുകബ്രഹ്മർഷിയോട് പറയാണ്, ഹേ മഹർഷേ, ഏതൊരു വാണി കൊണ്ടാണോ ഭഗവാന്റെ ഗുണഗാനം ചെയ്യുന്നത് അതാണ് യഥാർത്ഥ വാക്ക്, യഥാർത്ഥ വാണി. ഭഗവാന്റെ ഗുണഗാനങ്ങൾ പാടുന്ന നാവാണ് യഥാർത്ഥ നാവ്. അതുകൊണ്ട് അതുപോലെ ഏതൊരു കരങ്ങളാണോ ഭഗവാന്റെ സേവയ്ക്ക് ഉപയോഗിക്കുന്നത് അതാണ് യഥാർത്ഥമായിട്ടുള്ള കരങ്ങള്. അതുമാതിരി തന്നെ ആ ഭഗവാനെ സ്മരിക്കുന്ന മനസ്സാണ് യഥാർത്ഥ മനസ്സ് എന്ന് പറഞ്ഞു. ഭഗവാന്റെ ഈ പുണ്യകഥകൾ കേൾക്കുന്ന ചെവിയാണ് യഥാർത്ഥ ചെവി. അതുമാതിരി എല്ലാ ചരാചര സൃഷ്ടികളെ നിർമ്മിച്ച ആ ഭഗവാനെ നമിക്കുന്ന ശിരസാണ് യഥാർത്ഥ ശിരസ്. ഇതൊക്കെ ഭാഗവതത്തിലുണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ സർവവസ്തുക്കളെയും ഭഗവാനെ കാണുന്ന, ഭഗവാനായി കാണുന്ന കണ്ണുകളാണ് യഥാർത്ഥ കണ്ണുകള്. അപ്പോ നമ്മുടെ ശരീരത്തിലെ ഏത് അംഗമാണോ ഭഗവാന്റെയോ ഭഗവാന്റെ ഭക്തന്മാരുടെയോ പാദങ്ങളെ സേവിക്കുന്നത് ആ അംഗമാണ് നമ്മുടെ ശരീരത്തിലെ യഥാർത്ഥമായ അംഗം. അതാണ് നമ്മൾ നമസ്കാരം എന്ന് പറയുന്നത്. ഇതൊക്കെ പറഞ്ഞിട്ട് പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞു, ഈ ബാക്കി കഥകൾ പറഞ്ഞു എന്ന് പറയും. ഈ കഥയ്ക്ക് വേറൊരു വശം കൂടിയുണ്ട്. അതായത് ഭഗവാന്റെ ഭക്തനോടുള്ള സ്നേഹത്തിന്റെ ആ പ്രേമത്തിന്റെ തീവ്രത കാണിക്കുന്നതാണ് ഇത്. ഭഗവാനും ഭക്തനോട് സ്നേഹമുണ്ട്, ഭക്തന് മാത്രമല്ല ഭഗവാനോട് സ്നേഹമുള്ളൂ. എത്രത്തോളം ഭക്തൻ ഭഗവാന്റെ അടുത്തെത്തുന്നോ അതിനേക്കാൾ ഇരട്ടി ഭഗവാന് സ്നേഹം ഭക്തന്മാരോടുണ്ട്. അതാണ് ഭക്തപരാധീനൻ എന്നാ ഭഗവാനെ പറയുക. അങ്ങനെ എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവനെ പോലെ ജീവിക്കുന്നവനാണ് ഭഗവാൻ. അതായത് ഭക്തന്റെ ദാസനായിട്ടുള്ള ഭഗവാൻ, ദരിദ്ര നാരായണനായിട്ടുള്ള ഭഗവാൻ. ഇല്ലേ? എന്തിനാ ദരിദ്രനെ നാരായണൻ എന്ന് കൂട്ടുന്നത്? പറയാറില്ലേ ദരിദ്ര നാരായണൻ എന്ന് പറയാറില്ലേ? അപ്പോ ഏറ്റവും ദരിദ്രൻ നാരായണനാണ്. നമ്മളെന്താ വിചാരിച്ചിരിക്കണത്? എല്ലാം അതാണ് ദരിദ്ര നാരായണൻ എന്ന് പറഞ്ഞത്. ദരിദ്രനെക്കാട്ടിലും ദരിദ്രനാണ് ദരിദ്ര നാരായണൻ. അങ്ങനെയല്ലേ പറയുള്ളൂ നമ്മള്? ദരിദ്രൻ എന്ന് പറഞ്ഞാൽ അയാളൊരു ദരിദ്ര നാരായണനാണ്, അത് ഇങ്ങനെ ശമിച്ചിട്ടാവും പറയുക, അത് വേറെ ഒന്നും കിട്ടാത്ത കാരണം കൊണ്ടാവും ഉണ്ടാവും. അയാളുടെ ദരിദ്രം കേട്ടാൽ അങ്ങോട്ട് കൊടുക്കാൻ തോന്നോ, 2 റുപ്യ കൊടുക്കാൻ തോന്നുന്നു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ?
അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടായിട്ടും കൊടുക്കാത്ത ആൾക്കാരെ അങ്ങനെയൊക്കെ പറയുള്ളൂ, ദേഷ്യപ്പെട്ട് പറയുള്ളൂ. അത് ഇവിടെ ഈ പറയാണ്, ഈ സ്വർണ്ണാഭരണങ്ങൾക്ക് ഭംഗിയുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആഭരണങ്ങൾ ധരിക്കുന്നത്. ഭഗവാന്റെ ശരീരം സ്വർണത്തേക്കാൾ ഡബിളാണ് ഭഗവാന്റെ എന്താ പറയുക ഇത് ശരീരം. അപ്പോൾ ആ ശരീരത്തിലെ സ്വർണം പോയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഭഗവാനല്ല ഭംഗി, ഇട്ട സ്വർണത്തിനാണ് ഭംഗി എന്നുള്ളതാണ് ഭാഗവതം പറയണത്. അങ്ങനെ ഭഗവാന് ഭക്തനെ മാത്രമേ ആവശ്യമുള്ളൂ. ഭഗവാന് ലക്ഷ്മി ദേവി പോലും പ്രധാനമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. എന്താ പറയുക, പാലാഴി മഥനം കഥയിൽ നമ്മൾ പറഞ്ഞു, ഒരു കുലുക്കൂല്ല, ലക്ഷ്മി വന്നു വെച്ചിട്ട് ഭഗവാൻ അനക്കം ഒന്നുമില്ല. അതുമാതിരി എന്താ പറയുക, രുക്മിണി ദേവി ഇല്ലേ വന്നപ്പോഴും ആ കൊടുത്തയച്ചപ്പോഴൊക്കെ ഓടി വന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഭഗവാന് ലക്ഷ്മി ദേവി പോലും പ്രധാനയല്ല. അത് നന്നായിട്ട് അറിയുന്നത് കൊണ്ടാണ് ലക്ഷ്മി ദേവി ഭഗവാനെ വിട്ട് മാറാതെ എപ്പോഴും കാൽപാദങ്ങളിലെ ശുശ്രൂഷിച്ചും കൊണ്ടിരിക്കുന്നത്. തരം കിട്ടിയാൽ എടുത്തെറിഞ്ഞിട്ട് ഓടും. അതാണ് ലക്ഷ്മി ദേവിക്ക് ആ അഹങ്കാരമില്ലാതെ ഇരിക്കണത്. അപ്പോ ഇങ്ങനെ ഈ തരം കിട്ടിയാൽ മാറിപ്പോകുമോ എന്ന അവലാതി ലക്ഷ്മി ദേവിക്ക് എപ്പോഴുണ്ട്. അതായത് ഒരു ഭക്തൻ ഭഗവാനെ വിളിച്ചാൽ ലക്ഷ്മി ദേവി എവിടെയൊന്നും നോക്കൊന്നുമില്ല, വിളിക്കൊന്നുമില്ല. നമ്മളൊരു വഴിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇല്ലേ, ഭാര്യയോട് പറഞ്ഞ് കുട്ടികളോടൊക്കെ പറഞ്ഞിട്ടേ പോവുള്ളൂ. ഭഗവാനെ ഭക്തനാണ്ട് വിളിച്ചാ എവിടെ ആരും നോക്കുന്നില്ല, ആര് വേണം നോക്കുന്നില്ല. രുക്മിണി വിളിച്ചപ്പോ എന്താ ഏട്ടനടക്കം പറഞ്ഞില്ല, അവിടുന്ന് പോന്നു. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം, കഥകളിലൂടെ നമുക്ക് മനസ്സിലാക്കണം. ഭഗവാൻ ആരും വേണ്ട. അങ്ങനെ മുന്നേ സനകാദി മഹർഷിമാര് വൈകുണ്ഠത്തിലേക്ക് എത്തിയപ്പോ അത് അവരോട് പറഞ്ഞു, ഹേ സനകാദി മഹർഷിമാരെ, നിങ്ങളുടെ ശ്രേഷ്ഠത അത് കൊണ്ടാണ് എനിക്ക് ശക്തി കിട്ടുന്നത്. ആ ഭൃഗുമഹർഷിയുടെ കാൽപാദങ്ങൾ തൻ്റെ മാറിൽ അണിഞ്ഞിരിക്കുന്നതും ആ ഭഗവാന് ആ ഭക്തനോടുള്ള വാത്സല്യം കൊണ്ടാണെന്നൊക്കെ നമുക്ക് ഭാഗവതത്തിലൂടെ പരിചയപ്പെടുത്തി. അതുപോലെ ഒരു തൻ്റെ ഭക്തനായിട്ടുള്ള ആ സുദാമാവിൻ്റെ ആ കഥയാണ് കുചേലോപാഖ്യാനം എന്ന് പറയുന്നത്. ഇനി നമുക്ക് കഥയിലേക്ക് തിരിച്ചു വരാം. അതായത് സുദാമാവ് ബ്രഹ്മജ്ഞാനിയായിരുന്നു, ശാന്തനായിരുന്നു, ഭക്തനായിരുന്നു, അതുമാതിരി ഇന്ദ്രിയങ്ങളെ അടക്കിയവനുമാണ്. അദ്ദേഹത്തിന് എല്ലാം അറിയാം.
അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യം കൊണ്ട് ഉണങ്ങിയ ഭർത്തൃമതിയായിട്ടുള്ള ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു ദിവസം ഭഗവാനെ ഓർത്ത് ഓർത്ത് എല്ലാ ദിവസവും ഓർത്തോർത്ത് ഇങ്ങനെ ജീവിതത്തെ മറന്നു എന്നാ പറയണത്. എന്നും ഭഗവാനെ ഓർത്ത് ഭഗവാനെ കാണണം എന്ന് പറഞ്ഞിട്ട് വിലപിക്കും. ഭഗവാന്റെ ലീലകളെ ഇങ്ങനെ അയവർക്കും. ആ ഗോകുലത്തിലെ ആ കുഞ്ഞു പ്രായത്തിലെ ഭഗവാനുമായിട്ട് കളിച്ചതെല്ലാം ഓർത്തും കൊണ്ട് ആനന്ദത്തിലെപ്പോഴും മുഴുകിയിട്ട് അദ്ദേഹം അങ്ങനെ പറയാറുണ്ട്, പറയുന്ന പാട്ടൊക്കെ പാടാറുണ്ട്. എന്താ വെച്ചാൽ, വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരി സന്താപഹാരി മുരാരേ ദ്വാപര ചന്ദ്രികാ ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെവിടെ പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളുമെവിടെ ക്രൂരനിഷാദശരം കൊണ്ടു നീറുമി നെഞ്ചിലെന്നാത്മപ്രണാമം. പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥ്യൻ്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം. ഇതുമാതിരിയാണ് അദ്ദേഹം ജീവിച്ചിട്ടുണ്ടായിരുന്നു എന്നാ പറയണത്. ഒരാഗ്രഹവുമില്ല, എപ്പോഴും കൃഷ്ണ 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 എന്ന് പറഞ്ഞുകൊണ്ട് ആ ദാരിദ്ര്യത്തിലൂടെ ജീവിതം കഴിച്ചു കൂട്ടി എന്നാ പറയണത്. എങ്ങനെയാണ് കുചേലൻ ഇത്ര ദാരിദ്ര്യം വന്ന് പെട്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനും പിന്നിലൊരു കഥയുണ്ട്. അതായത് ഭഗവാൻ സാന്ദീപിനി മഹർഷിയുടെ ശിക്ഷണത്തിലാണ് വളർന്നത്. അതുമാതിരി കുചേലനൊക്കെ ഇങ്ങനെ രണ്ടുപേരും സാന്ദീപിനി മഹർഷിയുടെ ശിക്ഷണത്തിൽ വളരുന്ന കാലത്ത് ഒരു ദിവസം ഭഗവാന്റെ തന്നെ ഭക്തയായിട്ടുള്ള ഒരു 80 വയസ്സായിട്ടുള്ള ഭക്തയായിട്ടുള്ള ഒരു ഭക്ത അവർക്ക് എന്തെല്ലാം കിട്ടണോ അതെല്ലാം ഭഗവാൻ സമർപ്പിച്ചിട്ടേ അവർ കഴിക്കുള്ളൂ. അങ്ങനെ ഒരു ദിവസം ഒരാള് കിഴിയില് എന്ത് കൊടുത്തു? ഈ കടല കൊടുത്തു എന്നാ പറയണത്. അവില് മാതിരി അവില് കൊടുത്തു എന്നാ പറയണത്. ആ അവില് കൊടുത്തപ്പോ അത് കിഴി കെട്ടിയിട്ട് അവിടെ വെച്ചു. നാളെ കാലത്ത് ഭഗവാന് നിവേദിക്കാമെന്ന് അവിടെ വെച്ചു. രാത്രി രണ്ട് കള്ളന്മാര് വന്നു. ആ കിഴിയില് പൈസയാണ് എന്ന് തെറ്റിദ്ധരിച്ചും കൊണ്ട് കിഴിയെടുത്തിട്ട് ഓടിപ്പോയി.
ഈ സ്ത്രീ നിലവിളിച്ചു, കരഞ്ഞു. അടുത്തുള്ള ആൾക്കാരൊക്കെ ഓടിയും കൊണ്ട് വന്നു. ഓടിയും കൊണ്ട് വന്നിട്ട് എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ കള്ളൻ്റെ പിന്നാലെ ഇവർ ഓടുന്ന സമയത്ത് കള്ളന്മാർ ആ കിഴി വലിച്ചെറിഞ്ഞു. അത് നേരെ വീണത് സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ വന്നിട്ട് വീണു. കണ്ണനും അതുമാതിരി അവരൊക്കെ ഉണ്ട് അവിടെ ഉണ്ട്. രാത്രി നേരത്തല്ലേ. കാലത്ത് എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഗുരുപത്നി എഴുന്നേറ്റ് നോക്കിയപ്പോൾ മക്കളോട് പറഞ്ഞു, കൃഷ്ണനോടും അതുമാതിരി കുചേലനോടും അതായത് സുദാമാവിനോടും പോയിട്ട് കാട്ടിൽ പോയിട്ട് വിറക് പറക്കിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അവർ റെഡിയായപ്പോൾ അന്നൊക്കെ കാലത്ത് ആ ഗുരുപത്നിയാണ് അമ്മ എഡ്യൂക്കേഷന് പറഞ്ഞയക്കുമ്പോൾ ഗുരുകുല സമ്പ്രദായത്തിൽ. ആ സമയത്ത് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കുചേലൻ്റെ അടുത്ത് ഗുരുപത്നി ഈ കിഴി എടുത്തിട്ട് കഴിക്കാനുള്ളതാണ് കുട്ടികളെ, നിങ്ങൾ കാട്ടിൽ പോവുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ പൊതി എടുത്തിട്ട് കുചേലന് കൃഷ്ണനെക്കാട്ടിലും വയസ്സ് കൂടുതലാട്ടോ, മൂത്ത ആളായിട്ടുള്ള കുചേലൻ്റെ കയ്യിൽ ആ കിഴി കൊടുത്തു. അപ്പോൾ ആ കിഴി കൊടുത്തപ്പോൾ കുചേലന് മനസ്സിലായി അതിലെ ശാപം മറന്നുപോയി. ആ അമ്മ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കള്ളന്മാരെടുത്ത് കൊണ്ടുപോണ സമയത്ത് ഈ കള്ളന്മാരെ ശപിച്ചും കൊണ്ടാണ് പോണത്, പിന്നാലെ ഓടണത്. എന്ത് പറഞ്ഞിട്ടാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കിഴി ആരെങ്കിലും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പരമദരിദ്രനായി പോട്ടെ എന്നൊരു ശാപം അമ്മടെ കിട്ടിയിട്ടുണ്ട്, ആ കിഴിക്ക് കിട്ടിയിട്ടുണ്ട്. ആ കിഴിയാണ് പോയിട്ട് സാന്ദീപനി മഹർഷിയുടെ അവിടെ പോയിട്ട് വീണത്. ആ കിഴിയാണ് അമ്മ എടുത്തിട്ട് കുചേലൻ്റെ കയ്യിൽ കിട്ടിയത്. ബ്രഹ്മജ്ഞാനിയായ കുചേലൻ ആ കിഴി കയ്യിൽ കിട്ടിയപ്പോൾ അപ്പൊ ജ്ഞാനമുദിച്ചു, ഈ കിഴിക്ക് ശാപമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആ കിഴിയിലെ ഒന്നും ഭഗവാന് കൊടുത്തില്ല. ആ കിഴിയിലെ സാധനം അവില് കഴിച്ചാൽ ഭഗവാൻ പോലും ദരിദ്രനായി തീരരുത് എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് ആര് കൊടുത്തില്ല, കുചേലൻ ഒറ്റയ്ക്ക് കഴിച്ചു എന്നാ പറഞ്ഞത്. ഇത് ഭഗവാൻ അറിയാം. അതുകൊണ്ടാണ് ഭഗവാന് തൻ്റെ സതീർത്ഥ്യനെ ഇഷ്ടം. അന്ന് അവിടുന്ന് പിരിഞ്ഞു പോയിട്ടുള്ളതാണ്. പിന്നെ ആ സതീർത്ഥ്യനെ പിന്നെ കണ്ടിട്ടില്ല. ആ അദ്ദേഹം ഈ ശാപം കിട്ടിയ അവിൽ ഒറ്റയ്ക്ക് കഴിച്ച് ഭഗവാന് കൊടുക്കാതെ ഒറ്റയ്ക്ക് കഴിച്ചപ്പോൾ രാത്രി നല്ല മഴ പെയ്യണ സമയത്ത് മരത്തിൻ്റെ മുകളിലിരിക്കുമ്പോൾ, രണ്ടുപേരും മരത്തിൻ്റെ മുകളിലിരിക്കുമ്പോൾ കൃഷ്ണൻ ചോദിച്ചു, എന്താ ചോദിച്ചത്? എവിടെയാ ഗുരുപത്നി തന്നിട്ടുള്ള ആ അവിലെവിടെയാ ചോദിച്ചു. കൃഷ്ണ പറഞ്ഞു, കുചേലൻ നുണ പറഞ്ഞു, ഞാനത് കഴിച്ചു കൃഷ്ണ എന്ന് പറഞ്ഞു. കൃഷ്ണനറിയാം കഴിച്ചിട്ടില്ല എന്നറിയാം. ആ ദാരിദ്ര്യം അയാളെ പിടിച്ച് പിടികൂടി. ആ അമ്മയുടെ ശാപം അയാളെ പിടികൂടി. ആ ശാപം തീർക്കാൻ വേണ്ടിയിട്ടാണ്, ആ ദാരിദ്ര്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് അവിൽക്കിഴികൾ നിങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവാതിരിക്കാനാണ്. എന്തിനാ അവിൽക്കിഴി കൊണ്ടുവന്ന് വെക്കണത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കാണിക്കണ കൂട്ടത്തിൽ കൂടെ ഞാനും കാണിക്കണം.
അതല്ല നിങ്ങളുടെ ഞാൻ പറഞ്ഞു, ആ ബുദ്ധി വികസിപ്പിക്കാനാണ് ഗജേന്ദ്രൻ എന്ത് കൊടുത്തത് ഇല്ലേ? അങ്ങനെ ഓരോന്ന് കൊടുത്തത്, ഭഗവാന് കൊടുത്തത് ബുദ്ധി വികസിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്തിനാ നെയ്വിളക്ക് വെക്കണത്? മനസ്സിനെ പ്രകാശിക്കാൻ വേണ്ടിയിട്ട്, ജ്ഞാനം പ്രകാശിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്വിളക്ക് വെക്കണ ഇതിലൊക്കെ വെക്കണത്. അതുമാതിരി ഇങ്ങനെ ഓരോരോ ഇതിനൊക്കെ ഇതുണ്ട്. ഇപ്പൊ ഭഗവാന്റെ ആ പൂവ് സമർപ്പിക്കുന്നുണ്ട്, മാല സമർപ്പിക്കുന്നുണ്ട്, വിളക്ക് മാലയൊക്കെ സമർപ്പിക്കുന്നുണ്ട്. അതൊക്കെ ആ നമ്മൾ പൂവ് കിട്ടിയ എന്താ ചെയ്യുക? ഒന്നുകിൽ തലയിൽ പിന്നെ അപ്പുറത്ത് വെക്കുക, അല്ലെങ്കിൽ ചുവടുള്ളിൽ വെക്കുക. അല്ല, ആ പൂവ് കിട്ടിയാൽ ആദ്യം മണത്ത് നോക്കണം. ആ മണത്ത് നോക്കിയിട്ട് വേണം അത് പിന്നെ അപ്പുറത്ത് വെക്കാൻ. ഇങ്ങനെ കുറെ ശാസ്ത്രങ്ങളൊക്കെ അതിലുണ്ടെന്നാ പറയണത്. അങ്ങനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അദ്ദേഹം ജീവിച്ചിട്ടുണ്ടായിരുന്നത്, ഒരു കംപ്ലൈന്റും ഇല്ല. അങ്ങനെ ഒരു ദിവസം ദാരിദ്ര്യം സഹിക്കാൻ വയ്യാതെ ഒരു ദിവസം ഭാര്യ സുശീല കുചേലനോട് തൻ്റെ സ്നേഹിതനെ പോയിട്ട്, ആ പണക്കാരനായിട്ടുള്ള രാജാവായിട്ടുള്ള സ്നേഹിതനെ പോയിട്ട് കുറച്ച് ധനം കിട്ടിയാൽ പട്ടിണി മാറുമല്ലോ, മാറ്റാമായിരുന്നു എന്ന് പറഞ്ഞതല്ല, അഭിപ്രായപ്പെട്ടേ ഉള്ളൂ. അവിടെയാണ് ആ പത്നിയുടെ ഗുണം. ഭർത്താവിൻ്റെ കയ്യിൽ കാശില്ല എന്ന് അറിഞ്ഞ പത്നി എന്ത് ചെയ്യും? അത് അങ്ങനെ അഭിപ്രായപ്പെടുകയുള്ളൂ, അല്ലാണ്ട് പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവരുമെന്ന് പറയില്ല. അതാണ് ആ പതി പത്നി ബന്ധം പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ കുറച്ച് ധനം കിട്ടിയാൽ പട്ടിണി മാറാമായിരുന്നു എന്ന് പറഞ്ഞത് കേട്ടിട്ട് കുചേലൻ ഭാര്യയുടെ മുഖത്തൊന്ന് നോക്കി, ഞാൻ എങ്ങനെ പോയിട്ട് ചോദിക്കുക? ഭാര്യയുടെ ആഗ്രഹം, ആ കുട്ടികളുടെ പട്ടിണിയും കണ്ടിട്ടുള്ള കുചേലൻ അവസാനം ആ ഉത്തമ ശ്ലോകനായിരിക്കുന്ന ആ ഭഗവാന്റെ ദർശനം സാധ്യമാകുമല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് പോവാൻ സമ്മതിച്ചു. അങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച അദ്ദേഹത്തിന് പല പല ചിന്തകളുണ്ടായി. എന്താ ഇപ്പൊ ഭഗവാനെ കാണാൻ പോകുമ്പോ കൊണ്ടുപോവുക, വെറും കൈയോടെ പോയ സ്നേഹിതനായിട്ടുള്ള എങ്ങനെ കാണാൻ പറ്റുക, അത് ദ്വാരകയിലെ സൈന്യങ്ങള് ആ കടത്തി വിടുവോ എന്നൊക്കെ ചിന്തിച്ചു എന്നാ പറയണത്. അങ്ങനെ ആ ശ്രീകൃഷ്ണൻ ഇപ്പൊ തന്നെ കണ്ട തിരിച്ചറിയോ, അതുമാതിരി എന്ന വേവലാതി, ഇങ്ങനെ പല ആ ചിന്തകളിലൂടെ യാത്രയായി. അങ്ങനെ രാത്രിയിൽ ചിന്തിച്ചും കൊണ്ട് കടന്നു എന്നാ പറയണത്. ഈ കുചേലകഥയെ രാമപുരത്ത് വാര്യർ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി കുറഞ്ഞ ഒന്നുറങ്ങട്ടെ ഞാൻ ഉലകിലേഴും. കഥ പറഞ്ഞേക്കാട്ട് കേൾക്കാൻ അതിന്റെ ലിറിക്സാണ് മനസ്സിലാക്കേണ്ടത്. എത്ര ഭംഗിയിലാ രാമപുരത്ത് വരെ എഴുതിയേക്കണ അറിയോ? എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി, കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകിലേഴും. എന്തിനാ പോണത്? നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർക്കാലെ പുറപ്പെടാം, അറിഞ്ഞു വല്ലതും കൂടെ തന്നയക്കണം. ഇനി ആരെ കാണാൻ പോണത്? ത്രിഭുവനമടക്കി വാണിരുന്നരുളുന്ന മഹാപ്രഭുവിനെ കാൺമാൻ കൈക്കലേതും കൂടാതെ. പലരും പറയണ എന്താ ഒന്നുമില്ലാണ്ട് ഞാൻ എങ്ങനെ ഭഗവാനെ കാണാൻ പോവാ? ഒരു കാര്യം ചെയ്യോ?